ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാകാം, നമ്മൾ ഒരു ഫ്രീ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാനാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ചെറിയൊരു മാല കൂടി, ഒരു അഡ്ജസ്റ്റബിൾ മാല, കുട്ടികൾക്ക് ചെയ്യ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ടൈപ്പ് ഒരു മാലയും ബ്രേസ്ലെറ്റിനും കൂടി സെറ്റും കൂടി ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മളൊരു ഫ്രീ ക്ലാസ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളൊരു ബാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു നാനൂറ്റി സംതിങ് സ്റ്റുഡൻസോട് കൂടി നമ്മളൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സെക്കൻഡ് ബാച്ചായിട്ടാണ് നമ്മളിതിപ്പോൾ ചെയ്യുന്നത്. വാട്സപ്പിലായിരിക്കും ക്ലാസ്സുകളൊക്കെ ഉണ്ടാകുക. ഞാൻ ഇതിനകത്ത് മുന്നിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫ്രീ ക്ലാസ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു ഫ്രീ ക്ലാസ്സിൻ്റെ രീതിയിലല്ല നമ്മളിതിൻ്റെ ക്ലാസ് എടുക്കുന്നത്. നിങ്ങളെങ്ങനെയാണോ ഫീസ് കൊടുത്ത് ക്ലാസ് എടു പഠിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും നമുക്ക് ക്ലാസ്സുകൾ പോകുന്നത്. മുന്നത്തെ ബാച്ചിൽ ചേർന്ന ആളുകൾക്ക് അറിയായിരിക്കും എങ്ങനെയായിരുന്നു നമ്മുടെ ക്ലാസ്സുകളെന്ന് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്തൊരു ഗ്രൂപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും, ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും. അപ്പം ഞാൻ ഫസ്റ്റത്തെ ബാച്ചിൽ കുറച്ച് റിവ്യൂസ് ഞാനതിനകത്ത് ഗ്രൂപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സ്ക്രീനിൽ ഞാൻ അതിനെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊരു വരുമാനം ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ആണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. എല്ലാ പോലെ നിങ്ങളുടെ സംശയങ്ങളും എല്ലാം തീർത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാനൊരു നമ്പർ കൊടുത്തേക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പറിൽ മെസ്സേജ് അയക്കാം. പരമാവധി നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിലാകുമ്പോഴേക്കും നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. കൂടാതെ നിങ്ങൾക്ക് പിന്നെ വേറെ കാര്യം ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ബാച്ചിൽ, അപ്പോൾ അവ കുറച്ച് പേരെൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ആ അത് തന്നെയാണോ നമ്മൾ ഈ ബാച്ചിൽ എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ള് അത് തന്നെയല്ല, നമുക്ക് ടോട്ടൽ വരുന്നത് ഒരു പത്തിൽ കൂടുതൽ സ്റ്റിച്ചുകളുണ്ടാകും. കറക്റ്റ് ഞാൻ പറയുന്നില്ല, എന്തായാലും പത്ത് സ്റ്റിച്ചുകൾ, സോറി സ്റ്റിച്ചല്ല, പത്ത് മോഡലുകൾ നമ്മൾ എന്തായാലും ക്ലാസ്സിലുണ്ടാകും. അപ്പോൾ ആ പത്ത് മോഡലിൽ ഫുള്ള് നമുക്ക് കഴിഞ്ഞ ബാച്ചിൽ തന്നെ വരുന്നില്ല, കുറച്ചൊക്കെ ചേഞ്ച് നമ്മൾ വരുത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി വെറൈറ്റി മോഡൽസുകളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ ബാച്ചിൽ അവർക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഫുൾ എന്തായാലും കഴിഞ്ഞ ബാച്ചിൽ ഉണ്ടായിരുന്ന ഒരു രണ്ട് മൂന്നെണ്ണമെങ്കിലും മോഡൽസ് അതിനകത്ത് ഉണ്ടാകും. ബാക്കിയൊക്കെ നമ്മൾ പുതിയതായിട്ട് എടുത്തിരിക്കുന്നതായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇതിൻ്റെ മെറ്റീരിയൽസ്, നമ്മൾ എടുക്കുന്ന എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് എന്ന് വിചാരിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങിക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഞാൻ എടുക്കുന്ന ക്ലാസ്സിൻ്റെ എല്ലാ മെറ്റീരിയൽസും നമ്മൾ ആ ഒരു കിറ്റിനകത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് ഇനിയിപ്പോൾ ഓരോരുത്തരും വന്ന് മെസ്സേജ് അയക്കേണ്ട, റേറ്റും കാര്യങ്ങളൊന്നും മെസ്സേജ് ചെയ്യേണ്ട. നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും. ഓരോരുത്തരും ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ എന്തായാലും വൈകും. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ റേറ്റും അതിൻ്റെ എന്തൊക്കെ മെറ്റീരിയൽസാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ അടുത്ത് ഷോപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് ഫുള്ള് ഞാൻ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇട്ട് തരും. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യാം, അങ്ങനെ വാങ്ങിക്കാം. അതല്ല നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാം കൂടിയായിട്ട് അങ്ങനെ വാങ്ങിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മെറ്റീരിയൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ്, ബാക്കി മെറ്റീരിയൽസ് പറയുവാണെങ്കിൽ അതാണെങ്കിലും ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്.
പിന്നെ കൂടാതെ നമ്മുടെ ഈ മെറ്റീരിയൽസ് നമ്മൾ ഈ സെലക്ട് ചെയ്യുന്ന, നിങ്ങൾ ജോയിൻ ചെയ്യുന്നതിൽ നിന്നും എത്ര പേരാണോ അവരെല്ലാം കൂടി ഇട്ടിട്ട് ഒരു രണ്ട് പേർക്ക് നമ്മുടെ ഈ മെറ്റീരിയൽസ് നമ്മൾ ഫ്രീ ആയിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഈ ഒരു കിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ആ കിറ്റ് ഫുള്ള് രണ്ട് സ്റ്റുഡൻസിന് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സെലക്ട് ചെയ്തിട്ടായിരിക്കും അയച്ചു കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, നമ്മളിത് ഫ്രീ ക്ലാസ് ആയിട്ട് ചെയ്യുമ്പോഴേക്കും നമുക്കും ഞാനിപ്പം പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് വാങ്ങിയിട്ട് കുറച്ച് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയായിരിക്കും, എല്ലാം യൂട്യൂബിൽ ഇടുന്നതാണ്, അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ അതേ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ഇതിൻ്റെയും ക്ലാസ് എടു എടു ഇതിൻ്റെയും വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും എന്തെങ്കിലും ചെറിയൊരു ഉപകാരം വേണ്ടേ, വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഈ ക്ലാ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഗ്രൂ നമ്മുടെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാം, അത് മാത്രമേ ഉള്ളൂ. കാരണം മറ്റുള്ളവർ നമ്മൾ ഫ്രീ ക്ലാസ് ആയിട്ടാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ മറ്റുള്ളവരിലേക്കും കൂടി എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബാക്കി ഇതിന് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ ഗ്രൂപ്പിൽ പറയുന്നതാണ്. വേറൊന്നുമല്ല, ഈ ഗ്രൂപ്പ് നമ്മുടെ ഈ വീഡിയോസ് നമ്മുടെ ഈ ലിങ്ക് നിങ്ങളൊന്ന് സ്റ്റാറ്റസ് വെക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ചെയ്യേണ്ടതായിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ നമ്മുടെ ഗ്രൂപ്പിലിട്ട് തരാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക്, നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്കിത് ഒരു ചെറിയൊരു വർക്കും കൂടി നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ നമുക്ക് കുഞ്ഞു ചെറിയ കുട്ടികൾക്കൊക്കെ, ഒരുപാട് വലിയല്ല, എന്നാലും ഒരു പത്തിൽ താഴെയുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ളൊരു മാലയാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ആയിട്ടുള്ള വയറാണ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് നമ്മുടെ ത്രെഡാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇത്രയും ഐറ്റംസാണ്. അതിനകത്ത് നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ വൈറ്റ് ബീഡ് ഒരു six eight M M white beads ആണ് ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് അറ്റം ഒന്ന് ഉരുക്കി കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് എളുപ്പത്തിൽ അത് കയറും. ഞാനിപ്പോൾ ഇത് ഉരുക്കിയിട്ടില്ല. ആ ഇത് ഞാൻ ഇങ്ങോട്ടിങ്ങനെ എടുത്തിട്ട് ഈ അറ്റം ഒന്ന് കെട്ടിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കെട്ടിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് മറു സൈഡിൽ കൂടെ ഈ ബീഡ്സുകൾ കയറ്റാം. അപ്പം ഞാൻ ഞാനൊരു അഞ്ച് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു ഫ്ലവർ ബീഡ്സ് അതിട്ട് കൊടുക്കാം. ഫ്ലവർ ബീഡ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു അഞ്ച് വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അഞ്ച് വൈറ്റ് ബീഡ് ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു ഫ്ലവർ ബീഡ് ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കുവാണ്. വൈറ്റ് ബീഡ് ഇട്ട് കൊടുത്തു. ഇനി ആ ഒരു ഹാർട്ട് ബീഡ് അതിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതാ ഒരു ഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവർ നടുക്കൊരു ലോക്കറ്റ് പോലെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നടുക്കായിട്ടാണ് വെക്കുന്നത്.
ഇതുപോലെ ഇനി മറു സൈഡിലും ഹാഫ് നമ്മുടെ ഹാർട്ട് ബീഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ചെയ്ത പോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ആ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം. അഞ്ച് വൈറ്റ് ബീഡ്, ഫ്ലവർ ബീഡ്, അഞ്ച് വൈറ്റ് ബീഡ്, ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ അത് ഫുള്ള് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റും ഇതുപോലെ തന്നെ നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഇവിടെ ഇതുപോലെ തന്നെ റൗണ്ട് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഇത് നമ്മൾ ബ്രേസ്ലെറ്റിന് ചെയ്തിട്ടുണ്ടല്ലോ അതേ അതേപോലെ കേട്ടോ. ഇവിടെ ഇപ്പുറത്തെ സൈഡിലും അതുപോലെ റൗണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ത്രെഡ് ഇപ്പുറത്തേക്ക് കയറ്റാം, ഈ ഒരു ത്രെഡ് ഇവിടേക്കും കയറ്റാം. എന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കറക്റ്റ് ലെങ്ത്ത് നോക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് രണ്ടറ്റത്തും ഇപ്പോൾ ഓരോ വൈറ്റ് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാല ചെയ്തു. ഇനി നമുക്കൊരു കുഞ്ഞു ബ്രേസ്ലെറ്റും കൂടി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബ്രേസ്ലെറ്റും ചെയ്തെടുത്തു കേട്ടോ. ഇതേപോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ രണ്ട് സെറ്റും കഴിഞ്ഞു. അപ്പോൾ ഇതാ നമ്മുടെ മാല ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. നമുക്കിതാ ഇവിടെ ബാക്കിൽ ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. ലെങ്ത്ത് കൂട്ടിയിടാം. അതുപോലെ ലെങ്ത്ത് ഇങ്ങനെ കൂട്ടിയായിട്ടിടാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ടൈറ്റ് ആയിട്ട് ഇങ്ങനെ നെക്കോട് ചേർത്താണെങ്കിലും അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞു കുഞ്ഞു കുട്ടി ചെറിയ പിള്ളേർക്കാണ് കുറച്ചും കൂടി ഭംഗി വരുന്നത്. ഓക്കെ, പിന്നെ ഇതാ ഇതുപോലെ ബ്രേസ്ലെറ്റും. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇതുപോലെ പല കളറിലുള്ള പല വെറൈറ്റി കളേഴ്സ് ആയിട്ടുള്ള ബീഡ്സുകളൊക്കെ എടുക്കുവാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റ് ആയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം. മാല ബ്രേസ്ലെറ്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേണമെങ്കിൽ ജസ്റ്റ് ഒരു കൊളുത്തുണ്ടെങ്കിൽ കമ്മലായിട്ടും ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഫ്ലവർ ബീഡ്സ് ഒക്കെ ഇടുവാണെങ്കിൽ ഒരു ചെറിയൊരു കമ്മ സ്റ്റഡോ അങ്ങനെ എന്തെങ്കിലും കമ്മലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ നമ്മുടെ ഫ്രീ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. വാട്സപ്പിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കൂടാതെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഗ്രൂപ്പിൽ പറയുന്നതാണ്. Okay, bye.